അദ്ദേഹമാണ് എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥൻ.
കോളേജ് തൃശൂർ പാലക്കാട് കല്യാശ്ശേരിയിലുള്ള നേരമ്പാടി തറവാട്ടിൽ 1919 ഡിസംബർ 25-ന്.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരിൽ, അതായത് ഇ.കെ. നായനാർ അക്കാദമി, അതിൻ്റെ അടുത്തായിട്ട് അതിൻ്റെ പിറകിൽ തന്നെ പുതുതായിട്ട് ആരംഭിച്ച ഇ.കെ. നായനാർ മ്യൂസിയത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇന്ന് ഉദ്ഘാടന ദിവസമായി. ഇന്ന് എൻട്രി ഫീസ് ഫ്രീ ആയിട്ടാണ് ഇന്ന് ഇവിടെ ഉള്ളത്. അപ്പോൾ എനിക്കിവിടെ കയറാൻ പറ്റി. അപ്പോൾ ഇവിടുന്നുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന നല്ലൊരു അനുഭൂതിയാണ്. നല്ല അതിവിശാലമായ ബിൽഡിങ്ങിൽ തന്നെയാണ് ഇത് ഇവിടെ എന്തായിട്ടുള്ള ഈ മ്യൂസിയം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നാൽ നായനാറെ പറ്റിയുള്ള എല്ലാ രാഷ്ട്രീയ എല്ലാ കാര്യങ്ങളും ഇവിടെ വ്യക്തമായിട്ട് തന്നെ ചുവരിലായിട്ടും പിന്നെ എഴുതിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ഒരു സ്റ്റോറി ആയിട്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് വന്നാൽ വായിച്ചെടുക്കാൻ പറ്റും. അത്ര ആയൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഇ.കെ. നായനാർ സഖാവ് പണ്ട് ഉപയോഗിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളും, അതായത് പേനയായിക്കോട്ടെ, കണ്ണടയായിക്കോട്ടെ, കൂളിംഗ് ഗ്ലാസ് മുതൽ പണ്ട് എഴുതിയിട്ടുള്ള ഡയറികൾ, ഗ്രന്ഥങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ ഇവിടെ ഗ്ലാസിൻ്റെ ഉള്ളിലായിട്ട് ഷോക്കേസിലായിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്. എല്ലാം പഴയ കാലത്ത് അദ്ദേഹത്തിൻ്റെ പണ്ട് കാലങ്ങളിൽ എഴുതിയിട്ടുള്ള ഡയറികളൊക്കെയാണ് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്. അത് കൂടാതെ തന്നെ കൃത്രിമമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള രൂപങ്ങൾ, പിന്നെ പണ്ട് നടത്തിയ സ്പീച്ചുകൾ, അങ്ങനെ ഇപ്പോൾ ഈ കാണുന്ന പണ്ട് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള ഗ്ലാസും പിന്നെ ലെൻസുകൾ, അങ്ങനെയുള്ള ഒരുപാട് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട്, പണ്ടത്തെ ഐഡൻറ്റി കാർഡ്, അതൊക്കെയാണ് ഇതിനുള്ളിൽ. നമുക്കതൊക്കെ ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. കൂടാതെ കൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെയും പിന്നെ അങ്ങനെ ഒരുപാട് സഖാക്കന്മാരുടെ രൂപങ്ങൾ ശരിക്കും നാച്ചുറലായിട്ട് ശരിക്കും കണ്ടാൽ അതിശയം തോന്നുന്ന വിധത്തിൽ ഇവിടെ EMS എല്ലാം ഇവിടെ നാലഞ്ച് പേരുടെ AKG, അങ്ങനെ കുറച്ച് ആൾക്കാരുടെ രൂപങ്ങൾ വരെ ശരിക്കും കണ്ടാൽ ഒറിജിനലായി തോന്നുന്ന രീതിയിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്നുകൂടി ഫീൽ ചെയ്യും നേരിട്ട് ഇവിടെ വന്ന് കാണുമ്പോൾ. ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്ന് ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് എത്രയാണുള്ളതെന്ന് അറിയാൻ സാധിച്ചില്ല. ഏതായാലും 50 രൂപ അങ്ങനെ അങ്ങനെ ഉള്ളത്. ശ്രീ സഖാവ് പണ്ട് ഉപയോഗിച്ചിട്ടുള്ള അതാ നിങ്ങൾ കണ്ട ജുബ. അത് കൂടാതെ തന്നെ പിന്നെ ഗ്ലാസ് പേഴ്സുകൾ, പണ്ട് ഉപയോഗിച്ചിട്ടുള്ള പേഴ്സ്, ഇങ്ങനെ ഒരുപാട് പേഴ്സുകൾ, പിന്നെ ചെരുപ്പുകൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ ശരിയായി മേശപ്പുറത്തിരിക്കുന്ന കസേരകൾ, അദ്ദേഹം പണ്ടെങ്ങനെയാണോ ഈ ഓഫീസുകളിലൊക്കെ ഇരുന്നത് അതേമാതിരി ഇവിടെ വന്നാൽ നമുക്ക് നല്ലൊരു ഫീലിംഗാണ് കിട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ പഴയകാല പുസ്തകങ്ങൾ, ഡയറികൾ, ഫയലുകളെല്ലാം ഇത് കണ്ടോ, ശരിക്കും അദ്ദേഹം റൂമിലിരുന്ന മാതിരിയുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പണ്ട് കാലത്തെ കസേരകൾ ഒക്കെ ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും.
സഖാവ് ഇ.കെ. നായനാർ. ജനങ്ങളുടെ പാറയിൽ ദേശീയ പാർലമെന്റ്. കല്യാശ്ശേരിയിലുള്ള കേരമ്പാടി തറവാട്ടിൽ 1919 ഡിസംബർ 5-ന് ജനനം. ഹരിജനങ്ങൾ ഏറെ അടിച്ചമർത്തൽ നേരിട്ട ആ കാലത്ത് തിരുവിതാംകൂറിലാണ്
ഇവിടെ ഉദ്ഘാടന ദിവസമായി ഇന്ന് സഖാവ് ഇ.കെ.
യാഥാർത്ഥ്യം പരിധികൾ നേരിട്ട
നായനാർ അദ്ദേഹത്തിൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഒന്നിച്ചുള്ള സെൽഫിയൊക്കെ എടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ പത്രപ്രവർത്തകരൊക്കെ ഉണ്ട്, അവരൊക്കെ ഫോട്ടോ എടുക്കുന്നതാണ് കണ്ടത്. അത് കൂടാതെ തന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് ക്യൂ നിന്ന് കാണുന്നില്ല, ഇവിടെ ഇതിൻ്റെ ഉള്ളിലായിട്ട് മനുഷ്യ നിർമ്മിത ബുദ്ധിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഈ സഖാവ് ഇ.കെ. നായനാർ അദ്ദേഹത്തിൻ്റെ രൂപം, നമ്മളോട് സംസാരിക്കുന്ന ആ രൂപം, അതായത് അതിൻ്റെ ഉള്ളിൽ ആ പ്രത്യേകമായിട്ടുള്ള റൂമാണ് അത്. ഈ കാണുന്ന ഇതിനുള്ളിൽ കയറാൻ വേണ്ടി ക്യൂ നിൽക്കണം. കയറി കഴിഞ്ഞാൽ ഇവിടെ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം നമ്മൾ ചോദിച്ച ചോദ്യത്തിന് കറക്റ്റായുള്ള മറുപടി പറയും. അതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് കാണാൻ സാധിക്കുന്നത്.
ആരാണ് സഖാവിന്റെ പൊളിറ്റിക്കൽ ഗുരു?
അക്കാലത്ത് സ്കൂളുകളിൽ ഹരിജനങ്ങളെ പ്രവേശിപ്പിക്കാറുണ്ടായിരുന്നില്ല. അവരെ പ്രബോധിപ്പിക്കുകയും പഠിക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട് ഇന്ന അതേ ബെഞ്ചിൽ ഒപ്പം ഇരിക്കാനുള്ള അവസരം ഒരുക്കിയത് ഗോപാലേട്ടനായിരുന്നു. അതായത് റൈറ്റ്, അദ്ദേഹമാണ് എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥൻ.
പിന്നെ നമുക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലായിട്ട് കാണാൻ സാധിക്കുന്നത് തിയേറ്ററാണ്. അതായത് ഇവിടെ ഡോക്യുമെൻ്ററിയും പിന്നെ സഖാവ് ഇ കെ നായനാരെ പറ്റിയുള്ള ഡോക്യുമെൻ്ററിയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ കയറി ഇരുന്നാൽ കുറച്ച് പേർക്കേ ഉള്ളിൽ കയറാൻ പറ്റൂ. അതവിടെ ക്യൂ സിസ്റ്റമാണ്. കുറച്ച് പേര് കയറി കണ്ടതിന് ശേഷം പിന്നെ അടുത്ത ആൾ കാണിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടിറങ്ങിയാൽ വീണ്ടും സഖാവിനെ ഇ കെ നായനാരെ കുറിച്ചുള്ള ഒരുപാട് ഫോട്ടോസ്, അങ്ങനത്തെ ഒരുപാട് ഫോട്ടോസും പണ്ട് കാലത്തെ ഫോട്ടോസെല്ലാമൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.